വെസ് സ്ട്രീറ്റിംഗ് ഈ ഒരു സാമ്പത്തിക നേട്ടം അഭിമാനത്തോടെ തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം ഈ ഒരു സാമ്പത്തിക നേട്ടം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ NHS-ന്റെ കുറച്ച് നേട്ടങ്ങൾ എടുത്തു പറയുകയുണ്ടായി. റിക്രൂട്ടിംഗ് ഏജൻസികൾക്കുള്ള ചെലവ് കുറച്ചത്, അതായത് റിക്രൂട്ടിംഗ് ഏജൻസിക്കുള്ള ചെലവ് കുറച്ചത് ഉദ്ദേശിച്ചത് എന്താണ്? നമ്മളെ UK-യിലോട്ട് വരാൻ വേണ്ടി നേരത്തെ പറഞ്ഞ നഴ്സുമാരെയൊക്കെ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ചെലവ് കുറച്ചത് മുഖേന 2.4% ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വർഷം സാധിച്ചു എന്നും അദ്ദേഹം പറയും. 2,500-ലധികം പുതിയ GP general practitioner ഡോക്ടേഴ്സിനെ UK-യിൽ അങ്ങോളം ഇങ്ങോളം നിയമിക്കാൻ സാധിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു നിക്ഷേപവും കാര്യക്ഷമതയും ഇനി വീണ്ടും NHS-നെ UK-യിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമാക്കാനും അതേപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് കുറച്ച് കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാനും സാധിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. NHS-നെ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന, ആശ്രയിക്കാവുന്ന ഒരു ജനസേവന കേന്ദ്രമാക്കി മാറ്റാനാണ് അടുത്ത ഘട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. വൻതോതിലുള്ള സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ NHS-നെ പുനരുജ്ജീവിപ്പിക്കുമോ എന്നുള്ളതാണ് അടുത്ത നമ്മൾ ആകുലതയോടെ കാത്തിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ 18,000-ത്തോളം സ്റ്റാഫുകളെ വെട്ടിക്കുറയ്ക്കുന്നതിലൂടെയും ഈ വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ കുറച്ച് കൊണ്ടുവരാൻ സാധിച്ചതിലൂടെയും ഇപ്പൊ NHS ലക്ഷ്യം വെക്കുന്ന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുൻപൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള നഷ്ടത്തിലോട്ടല്ല, NHS ലാഭത്തിലോട്ട് പോകാനുള്ള ശ്രമങ്ങളിലോട്ടാണ്. അപ്പോൾ NHS അങ്ങനെ ലാഭത്തിലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിക്രൂട്ട്മെന്റ് ആരംഭിക്കാനും നഴ്സുമാരൊക്കെ തിരിച്ച് വീണ്ടും UK-യിലോട്ട് വരാനുള്ളൊരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്.